Indian premier ലീഗിൽ തുടരെയുള്ള പരാജയങ്ങൾ ഏറ്റുവാങ്ങി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഓരോ മത്സരം കഴിയുമ്പോഴും ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്ന രീതിയിലാണ് മുന്നോട്ടുള്ള പോക്ക്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലസിസും ദിനേഷ് കാർത്തിക്കിന്റെയും ചെറുത്തുനിൽപ്പിന് സൺറൈസേഴ്സ് ഉയർത്തിയ കൂറ്റൻ സ്കോർ എന്ന റൺമല കയറാനായില്ല. വീണ്ടും നിരാശ മാത്രം സമ്മാനിച്ച് തലകുനിച്ച് മൈതാനത്ത് നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു. ദിനേഷ് കാർത്തിക് ഒരിക്കൽ കൂടി തന്റെ കഴിവ് തെളിയിച്ച മത്സരത്തിൽ തോൽവിയിലും അദ്ദേഹം തലയുയർത്തി തന്നെ നിന്നു. ബൗണ്ടറിയിൽ നിന്നും അന്തരീക്ഷത്തിലൂടെ ഉയർന്നു പോകുന്ന പന്ത് നോക്കി എന്തു ചെയ്യണമെന്ന് പോലും അറിയാതെ നിരാശയുമായി കഴിഞ്ഞ 17 വർഷമായി ഒരു കിരീട സ്വപ്നവുമായി തലതാഴ്ത്തി നിൽക്കുന്ന ഒരു താരമുണ്ട്, വിരാട് കോഹ്ലി. ബാറ്റ് കൊണ്ട് സ്കോർ ഉയർത്താൻ മുന്നിൽ നിന്ന് പട നയിക്കുന്നു. ആ മനുഷ്യൻ ഇതിൽ കൂടുതൽ എന്തു ചെയ്യണം? ഉയർന്ന സ്കോർ ടോട്ടൽ പടുത്തുയർത്തിയാലും വിജയിക്കാൻ കഴിയുന്നില്ല. സ്ഥിരതയാർന്ന ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ ആർക്കും കഴിയുന്നില്ല. വിക്കറ്റുകൾ എടുക്കുന്നതിൽ വൻ പരാജയവും. റൺസ് വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ ബൗളേഴ്സ് മത്സരിക്കുമ്പോൾ എതിർ ടീമുകൾക്ക് കാര്യങ്ങൾ എളുപ്പമാവുന്നു. വിരാട് കോഹ്ലിയെ കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. വേദനയും നിരാശയും രോഷവും എല്ലാം ആ മുഖത്ത് കാണാം. ഏറ്റവും മികച്ച താരം ഏറ്റവും മോശം ടീമിൽ കളിക്കുന്നു എന്ന് ആരാധകർ പോലും പറയുന്നു. മികച്ചൊരു ടീമുണ്ടാക്കണമെങ്കിൽ RCBക്ക് പുതിയ ഉടമകൾ ഉണ്ടാവണമെന്ന് ഇന്ത്യൻ ടെന്നീസ് സൂപ്പർ താരം മഹേഷ് ഭൂപതി പോലും പ്രതികരിച്ചിരിക്കുന്നു. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവുമോ? പ്രതീക്ഷയോടെ ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം, കാത്തിരിക്കാം. Talk by Haris.